പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനങ്ങൾ തുടരുകയാണ്. സ്വാമിജി പറയുകയാണ്, സംഘടനയുടെ ചിരഞ്ജീവനത്വ രഹസ്യം. ആരു ശേഷിക്കും ഇല്ലാതാകും എന്നത് പരിഗണിക്കേണ്ട. സ്വയം പ്രവർത്തിക്കുക, അത്തരം ഒരു യന്ത്രം സജ്ജമാക്കുക. നമ്മൾ ഭാരതീയർക്ക് വലിയൊരു പോരായ്മയുണ്ട്. അതായത് നമുക്ക് സ്ഥിരമായ ഒരു സംഘടന ഉണ്ടാവില്ല. അതൊരു കാരണം നാം ഒരിക്കലും അധികാരം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ തയ്യാറല്ലാത്തവരും നമുക്ക് ശേഷം എന്തുണ്ടാവും എന്ന് ചിന്തിക്കാത്തവരുമാണ്. എത്ര ഉജ്ജ്വലമായ വാക്കുകൾ! ഒരു സംഘടനയെ കെട്ടിപ്പടുക്കുമ്പോൾ മനുഷ്യന്റെ പരിമിതി മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നത് ഇത്ര വർഷം, പക്ഷെ ഒരു സംഘടന അനേകായിരം വർഷങ്ങൾ ജീവിച്ചിരിക്കും. അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരു സംഘടനയ്ക്ക് മുന്നോട്ട് പോകുവാൻ എത്രയോ കാലത്തേക്ക് മനുഷ്യ നിർമ്മാണത്തെ നടത്തിയവരായിരുന്നു നമ്മുടെ ആചാര്യന്മാർ. ശങ്കരാചാര്യ സ്വാമികൾ കാൽനടയായി ഭാരതം മുഴുവൻ സഞ്ചരിച്ച് ഭാരതത്തിൻ്റെ നാല് കോണുകളിൽ നാലാശ്രമങ്ങളെ പണിതു. ഓരോ ആശ്രമത്തിനും ഓരോ വേദത്തെ നൽകി. അവിടെ ഓരോ ശങ്കരാചാര്യന്മാരെ പ്രതിഷ്ഠിച്ചു. ഇന്നും അത് മനോഹരമായി നടന്നു പോകുന്നു. 1000 വർഷങ്ങൾക്ക് ശേഷവും ആ ശങ്കരമഠങ്ങൾ ഭാരതത്തിൻ്റെ ആധ്യാത്മിക തേജസ്സായിട്ട് ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. കാരണം 10,000 വർഷത്തെ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ രൂപീകരണം. എനിക്കു ശേഷവും ഇതെല്ലാം നിലനിൽക്കണം എന്ന ഉദാത്തമായ ഒരു സങ്കല്പത്തിൽ നിന്നാണ് അദ്ദേഹം അതിനെ ഉണ്ടാക്കിയെടുത്തത്. ഇനി നേതൃത്വത്തെക്കുറിച്ച് വിവേകാനന്ദ സ്വാമികൾ എന്തു പറയുന്നു? അദ്ദേഹം പറയുന്നു, സ്വഭാവ നൈർമല്യം. നേതാവിൽ സ്വഭാവ ഗുണമില്ലെങ്കിൽ കൂറുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. സമ്പൂർണ്ണ നൈർമല്യമാണ് സുദീർഘമായ കൂറിനും വിശ്വാസത്തിനും ആധാരം. നയിക്കുന്നവന് സ്വഭാവ ഗുണമുണ്ടാവണം, അവന് സത്യസന്ധതയുണ്ടാവണം, മറ്റുള്ളവരുടെ സ്നേഹവും വിശ്വാസവും ആർജിച്ചെടുക്കുവാൻ കഴിയണം, സഹപ്രവർത്തകരുടെ തെറ്റുകുറ്റങ്ങളെ മറക്കുവാനും പൊറുക്കുവാനും കഴിയണം, അവർക്കൊപ്പം ദുഃഖത്തിൽ ഒന്നിച്ചു നിൽക്കുവാൻ കഴിയണം, സന്തോഷത്തിൽ കൂടെയില്ലെങ്കിലും ദുഃഖത്തിൽ ഒന്നിച്ചുണ്ടാവണം. അങ്ങനെ നിൽക്കുമ്പോഴാണ് നേതാവാകുന്നത്. നേതാവ് എപ്പോഴും പടയ്ക്ക് മുന്നിലുണ്ടാവണം. മരണം വരിക്കേണ്ട സന്ദർഭങ്ങളിൽ ആദ്യം മരണം വരിക്കേണ്ടത് നേതാവായിരിക്കണം. അങ്ങനെയുള്ള ഉദാത്തമായ ഒരു സ്വഭാവ നൈർമല്യം നേതാവിന് ഉണ്ടാകണമെന്ന് വിവേകാനന്ദ സ്വാമികൾ പറയുന്നു.
ഒരുമിച്ചു നിർത്തലിൻ്റെ ആജന്മ ഗുണവിശേഷം അടുത്ത മൂന്നാമത്തെ ഗുണമായിട്ട് പറയുന്ന അതാണ്. ഒരു നേതാവ് ഒരു ജീവിതകാലം കൊണ്ടുണ്ടാവുന്നില്ല. ഒരു നേതാവ് ഒരു ജീവിതകാലം കൊണ്ടുണ്ടാവുന്നില്ല. അതിനായി മാത്രം അയാൾ ജനിക്കണം. സംഘടന ഉണ്ടാക്കുന്നതും പദ്ധതി ആസൂത്രണം ചെയ്യുന്നതുമല്ല വിഷമകരം. പരീക്ഷണം, യഥാർത്ഥ പരീക്ഷണം വ്യത്യസ്തരായ ജനങ്ങളെ അവരുടെ പൊതു അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്നിച്ചു കൊണ്ടുപോകലാണ്. ഇതാകട്ടെ പരിശീലനം കൊണ്ടാവില്ല, മറിച്ച് അകൃത്രിമമായിട്ടേ കഴിയുകയുള്ളൂ. എത്ര സമർത്ഥമായിരുന്നു പറഞ്ഞത്. 500 പേരടങ്ങുന്ന ഒരു സംഘടന നമ്മൾ ഉണ്ടാക്കിയാൽ 500 പേർക്ക് 500 രീതികളും 500 സ്വഭാവവും 500 അഭിപ്രായങ്ങളും ഉണ്ടാവും. ഇവരെല്ലാം ഒന്നിച്ചു കൊണ്ടുപോകണമെങ്കിൽ അതിന് നയിക്കുന്ന നേതാവ് പലതരത്തിലും അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളെയും മാറ്റിവെക്കേണ്ടി വരും. താൻ ഇച്ഛിക്കുന്നത് പോലെ മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞൊരാശയം മുന്നോട്ടിട്ടാൽ അതിനനുസരിച്ച് മാത്രം കാര്യങ്ങൾ നടക്കില്ല. അങ്ങനെ നടക്കണമെങ്കിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങളെ പരിഗണിച്ച് ഇതെല്ലാവർക്കും ശരിയാണെന്ന് തോന്നിക്കുന്ന വിധം പലപ്പോഴും പെരുമാറേണ്ടി വരും. അതുകൊണ്ടാണ് അത് കൃത്രിമമായിട്ടേ കഴിയുള്ളൂ, അകൃത്രിമമായിട്ടേ കഴിയുള്ളൂ എന്ന് പറയുന്നത്. എത്ര മനോഹരമായൊരു പദപ്രയോഗമാണ് എന്ന് നാം മനസ്സിലാക്കുക. ഇവിടെ ഒരു നേതാവിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ്, സംഘടനയുടെ തത്വത്തെക്കുറിച്ചാണ് സ്വാമിജി നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊരു മൊഴിമുത്തുമായിട്ട് നമുക്ക് നാളെ കാണാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.